നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ഒട്ടുമിക്ക ആളുകളും ഭക്ഷണത്തിന് ശേഷം ചെയ്തു വരുന്ന കുറച്ച് 7 മിസ്റ്റേക്കുകളെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് ചെയ്തു വരികയാണെങ്കിൽ ഇത് നമുക്ക് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതായത് മലബന്ധം പോലെയുള്ള കാര്യങ്ങൾ, തടി നന്നായിട്ട് കൂടുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ശരിയായിട്ടുള്ള ന്യൂട്രീഷൻസ് നമ്മുടെ ശരീരത്തിൽ ലഭിക്കാതിരിക്കുക എന്ന് പറയുന്ന ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും healthy ആയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ healthy ആയിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ പറയുന്ന മിസ്റ്റേക്കുകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് യാതൊരുവിധ എഫക്റ്റൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് യാതൊരു ന്യൂട്രീഷൻസും നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കില്ല. അങ്ങനെ നമ്മൾ ചെയ്തു വരുന്ന ആദ്യത്തെ ഒരു മിസ്റ്റേക്കാണ് ഭക്ഷണത്തിന് ശേഷം fruits കഴിക്കുന്ന ഒരു പ്രവണത. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് കഴിക്കാനായിട്ട് പൊതുവെ താല്പര്യമുള്ളവരാണ് എല്ലാവരും, ഒട്ടുമിക്ക എല്ലാവരും. പക്ഷെ കുറെ health കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ എന്താ ചെയ്യുക, സ്വീറ്റ്സിന് പകരമായിട്ട് എന്തെങ്കിലും healthy ആയിട്ടുള്ള fruits പോലുള്ള കാര്യങ്ങൾ അവർ ഓപ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദഹനത്തിന് പ്രശ്നങ്ങൾ മാത്രമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, അതായത് ചോറ്, കറി അല്ലെങ്കിൽ ചപ്പാത്തി എന്ന് പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ വയറ് നിറച്ച് കഴിച്ചു. ഈ ഒരു ഹെവി ആയിട്ടുള്ളൊരു മീല് ദഹിക്കാനായിട്ട് ഏകദേശം ഒരു 3 അല്ലെങ്കിൽ 4 മണിക്കൂർ എടുക്കും. ഇതിന് മുകളിലായിട്ട് നിങ്ങൾ fruits ഇടുമ്പോൾ എന്താ ഉണ്ടാകുക? fruits എന്ന് പറയുന്ന ഒരു കാര്യം ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പെട്ടെന്ന് ദഹിക്കുന്നതായതുകൊണ്ട് ഹെവി ആയിട്ടുള്ള ഭക്ഷണം ആദ്യം അവിടെ തന്നെ കെടുക്കും, കുറച്ച് സമയം എടുക്കും. ഇതിന് മുകളിൽ നിങ്ങൾ ഈസി ആയിട്ട് ദഹിക്കുന്ന ഈ fruits കൊണ്ടിടുമ്പോൾ മുകളിലുള്ള fruits പെട്ടെന്ന് ദഹിക്കുകയും അടിയിലത്തെ ഭക്ഷണം അങ്ങനെ തന്നെ കെടുക്കുകയും ചെയ്യും. ഇതിലൂടെ അത് പതുക്കെ പതുക്കെ ഫെർമെൻറ്റഡ് ആയിട്ട് പതുക്കെ നിങ്ങൾക്ക് ഗ്യാസ് പോലെയുള്ള കാര്യങ്ങൾ, അസിഡിറ്റി പോലെയുള്ള കാര്യങ്ങൾ, ചിലർക്ക് കാണാനായിട്ട് പറ്റും ഭക്ഷണം കഴിച്ചിട്ട് ഈ fruits കഴിക്കുമ്പോൾ പുളിച്ചത് കിട്ടുന്നത് പോലെ ഒരു ടെൻഡൻസി കാണാനായിട്ട് സാധിക്കും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ഒരു വട്ടം ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. പക്ഷെ നിങ്ങൾ നിരന്തരമായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലേക്ക് അത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെയധികം കൂട്ടുന്നതിനാണ് കാര്യം ഉണ്ടാക്കുക. ഇപ്പം നിങ്ങൾക്ക് fruits കഴിക്കാനായിട്ട് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിന് മുന്നേ കഴിച്ചോളൂ, അതും കൂടി ആയിരിക്കും കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളൊരു കാര്യം. രണ്ടാമത്തെ ഒരു മിസ്റ്റേക്കാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഹെവി ആയിട്ടുള്ള Exercise ചെയ്യുക. അതായത് ജിമ്മിൽ പോകുന്ന കുറേ ആൾക്കാർ, നീന്താനായിട്ട് പോവുക അല്ലെങ്കിൽ ഓടാനായിട്ട് പോവുക എന്നീ പറയുന്ന ഹെവി ആയിട്ടുള്ള എക്സസൈസും പലരും ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതും നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് നിങ്ങളുടെ ഭാവിയിലേക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ കുടലിലേക്കും അതുപോലെ തന്നെ ആമാശയത്തിലേക്കും ഒരു ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഓടാനായിട്ട് പോവുകയാണ് അല്ലെങ്കിൽ ജിമ്മിലേക്കൊക്കെ പോകുമ്പോൾ ഹെവി ആയിട്ടുള്ള Exercise ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസിലേക്കാണ് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുക.
ഇത് നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ഇത് പല പല ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മലബന്ധം എന്നീ പറയുന്ന പല പ്രശ്നങ്ങളിലേക്ക് ഉണ്ടാക്കുന്നതിനും ചാൻസസ് ആയതുകൊണ്ട് തന്നെ ഇത്തരം ഹെവി Exercise നിങ്ങൾ പരമാവധി ചെയ്യാതിരിക്കുക. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ വളരെ മൈൽഡായിട്ടുള്ള വജ്രാസനം പോലെയുള്ള എക്സസൈസോ അല്ലെങ്കിൽ ഒരു 10 or 15 minute നിങ്ങൾക്ക് നടക്കാൻ പോകുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഹെവി ആയിട്ടുള്ള Exercise നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു മിസ്റ്റേക്കാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ചായ കുടിക്കുന്നൊരു പ്രവണത. ധാരാളം ആളുകളുണ്ട് ഭക്ഷണത്തിന് ശേഷം ചായ നിർബന്ധമായിട്ടുള്ളവർ. ഈ ഒരു പ്രവണത നിങ്ങൾ നിരന്തരമായിട്ട് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നതിന് വളരെയധികം കാരണമാക്കുന്നൊരു കാര്യമാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായയിൽ ടാനിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏത് തരം ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ആ ഭക്ഷണത്തിൽ ധാരാളം മിനറൽസ് അല്ലെങ്കിൽ വൈറ്റമിൻസ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ടാകും. അതായത് കാൽഷ്യം പോലെയുള്ള കാര്യങ്ങൾ, അയേൺ, സിങ്ക് എന്നീ പറയുന്ന ധാരാളം മിനറൽസ്. അപ്പോൾ നമ്മൾ ചായ ഇങ്ങനെ നിരന്തരമായിട്ട് ഭക്ഷണത്തിന് ശേഷം ഉടനെ കഴിക്കുമ്പോൾ ചായയിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ കണ്ടന്റ് ഈ മിനറൽസിനെ പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യില്ല. അപ്പോൾ എന്താ ഉണ്ടാവുക? നിരന്തരമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അയേൺ ഡെഫിഷ്യൻസി പോലെയുള്ള കാര്യങ്ങൾ, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഇതൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസസ് ഉണ്ടാകും. ഈ പറയുന്ന ഗ്രീൻ tea ആണെങ്കിലും ഇതേ ഒരു കാര്യം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ചായ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ നിങ്ങൾക്കതൊരു ശീലമായി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തേക്ക്, നിങ്ങൾ ഇഞ്ചി ചായ വേണമെങ്കിൽ ഉണ്ടാക്കി കുടിക്കുക. ഇഞ്ചി ചായ എന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഇഞ്ചി ചതച്ചിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു വെള്ളം കുടിക്കുക. ഇത് നിങ്ങൾക്ക് ഡൈജഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റാനും വളരെയധികം സഹായിക്കുന്ന ഒരു ചായയും കൂടിയാണ്. നാലാമത് നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ പോയി കിടക്കുന്നൊരു പ്രവണത. ധാരാളം ആളുകളുണ്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ വേഗം പോയി കിടന്നുറങ്ങും. അല്ലെങ്കിൽ വേറെ കുറേ ആൾക്കാരുണ്ട് രാത്രി ലേറ്റായിട്ട് വരുന്നതിൻ്റെ പേരിൽ നമുക്ക് ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് തന്നെ പോയി കിടന്നുറങ്ങുക. ഇവിടെ നമ്മൾ ഈ ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതായത് ഭാവിയിൽ നിങ്ങൾക്ക് അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും നിങ്ങളുടെ മെറ്റബോളിസം നന്നായിട്ട് കുറയുന്നതിനും, മെറ്റബോളിസം നന്നായിട്ട് കുറയുമ്പോൾ മെറ്റബോളിസം റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങൾ, BP പോലെയുള്ള കാര്യങ്ങളും വയറിൽ നന്നായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നതിനും എന്നീ പറയുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനായിട്ടുള്ള വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് കിടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പിന് ശേഷം കൂടി കിടക്കാനായിട്ടും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ ഒരു മിസ്റ്റേക്കാണ് സ്മോക്കിംഗ് ചെയ്യുക. അതായത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പുക വലിക്കുന്നൊരു പ്രവണത. ഇവിടെ നിങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു സിഗരറ്റ് നിങ്ങൾ വലിക്കുകയാണെങ്കിൽ അത് 10 സിഗരറ്റിന് തുല്യമാണെന്നാണ് നമ്മുടെ സ്റ്റഡീസ് പറയുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരം മെറ്റബോളിസം ചെയ്യും. കാരണം ആ ഒരു സമയത്ത് നമ്മുടെ ആമാശയം, ഭക്ഷണം കഴിച്ച് കഴിയുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ആമാശയത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറച്ചൊന്ന് കൂടി നിൽക്കുന്നൊരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നിക്കോട്ടിനെ ശരീരം പെട്ടെന്ന് ആഗീകരണം ചെയ്യുകയും നിരന്തരമായിട്ട് നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് IBS പോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള പ്രശ്നങ്ങളും അൾസർ പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന് വളരെയധികം കാരണമായതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ സിഗരറ്റ് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ഉടനെ തന്നെ സിഗരറ്റ് വലിക്കാതിരിക്കുക. ആറാമത്തെ ഒരു മിസ്റ്റേക്കാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ സെക്സിൽ ഏർപ്പെടുന്നൊരു പ്രവണത. നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാസ്റ്റർബേഷൻ അതുപോലെ തന്നെ സെക്സിൽ ഏർപ്പെടുന്ന ഒരു പ്രവണത നിങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജനനേന്ദ്രിയങ്ങളിൽ, ഈ ഒരു സമയത്ത് നമ്മുടെ ജനനേന്ദ്രിയങ്ങളിലേക്കുള്ളൊരു ബ്ലഡ് ഫ്ലോ കുറച്ചൊന്ന് കൂടി നിൽക്കുന്നൊരു സമയമായിരിക്കും. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മുടെ ആമാശയത്തിലേക്കും കുടലിലേക്കും വേണ്ടിയിട്ടുള്ള ബ്ലഡ് ഫ്ലോ കൂടുതലായിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇത് നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഗ്യാസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇൻഡൈജഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമായതുകൊണ്ട് നിങ്ങളൊരു 1 മണിക്കൂർ ഒന്ന് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇത്തരം സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിന് മുൻപേ ഏർപ്പെടുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. അവസാനത്തെ ഒരു മിസ്റ്റേക്കാണ് നമ്മൾ പൊതുവെ എല്ലാവരും ചെയ്തു വരുന്നൊരു കാര്യമാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുളിക്കാനായിട്ട് പോകുന്ന കുറേ ആൾക്കാർ. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത് കാണാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഉടനെ കുളിക്കാൻ പോവുക, അല്ലെങ്കിൽ രാത്രി ഓഫീസ് വിട്ട് വന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് രാത്രി കുളിച്ചിട്ട് കിടക്കുന്ന ധാരാളം ആളുകളും ഉണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ആമാശയത്തിലേക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മുടെ ആമാശയത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറച്ച് കൂടി നിൽക്കുന്നൊരു സമയമായിരിക്കും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് കുളിക്കാൻ പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ താപനില നന്നായിട്ട് കൂടുന്നതിനും നമ്മുടെ ദഹനം ഒന്ന് മന്ദഗതിയിലാകുന്നതിനും ഇതുമൂലം നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് ക്രിയേറ്റ് ആകാനും വളരെ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നിരന്തരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപോ കുളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു 7 മിസ്റ്റേക്കുകളും പലരും ചെയ്തു വരുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അറിഞ്ഞിട്ടും നമ്മൾ പലരും ചെയ്യാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.